പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. കടുപ്പത്തിൽ ഒരു കഥ സീസൺ 2 ഇന്ന് ഇവിടെ തുടങ്ങുന്നു. ഇന്നത്തെ കഥയുടെ പേര് പരസ്പരം. അതിവേഗതകളുടെ ഇന്നത്തെ കാലത്ത് ഫോൺ വിളികളിലും സൗഹൃദ വലകളിലും ഒക്കെ പ്രണയം തളിർക്കുകയും പൂക്കുകയും അതിലേറെ വേഗത്തിൽ തന്നെ കൊഴിഞ്ഞു വീഴുകയും ചെയ്യുന്ന ഈ കാലത്ത് മുൻപെന്നോ മനസ്സിൽ കയറിയ ഒരിഷ്ടത്തെ മുറുകെ പിടിക്കുന്ന രണ്ടു പേരുടെ കഥയാണ് പരസ്പരം. കഥയ്ക്കൊപ്പം ചേരാൻ എല്ലാവരും റെഡിയാണല്ലോ? ഇടത് കൈയിൽ പിടിച്ചിരുന്ന മഞ്ഞ കടലാസിലെ അക്കങ്ങൾ മനപ്പാഠമാക്കിയിരുന്നു രാധിക. എങ്കിലും ഫോൺ കയ്യിലെടുത്തപ്പോൾ പേപ്പർ നോക്കി തന്നെ അവൾ ഡയൽ ചെയ്തു. അവസാനത്തെ അക്കമെത്തിയപ്പോൾ വിളി ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ച് ഒന്ന് സംശയിച്ചു നിന്നു. ആളെ തിരഞ്ഞു പിടിക്കാനും കണ്ടെത്താനുമുള്ള ശ്രമങ്ങൾക്കിടയിൽ ഒരു ഘട്ടത്തിലും തന്നെ ഒരു തരത്തിലുള്ള ചിന്താക്കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇപ്പോൾ അവസാനം ഒരു ഡയലിങ്ങിൽ ആളെ കേൾക്കാം എന്ന സമയത്ത് ഒരനാവശ്യ മടി. തന്നെ തനിക്ക് തന്നെ ചില സമയത്ത് പിടികിട്ടാറില്ലല്ലോ എന്ന് സമാധാനിച്ച രാധിക ഫോൺ മാറ്റിവെച്ച് തയ്ച്ച് പകുതിയാക്കി വെച്ചിരുന്ന ക്രോസ് സ്റ്റിച്ച് കയ്യിലെടുത്തു. ഇന്നെങ്കിലും ഇത് തീർക്കണം. ഇപ്പോൾ പണ്ടത്തെ അത്ര വേഗം പോരാ, ഒക്കേറ്റിനും ഒരു താമസമാണ്. മുൻപാണെങ്കിൽ ദാ എന്ന് പറയുമ്പോഴേക്കും സൂചി കോർത്ത് ഇരുന്ന് കഴിയും. ചെയ്യാനുള്ള ചിത്രം മനസ്സിൽ വരുമ്പോൾ തന്നെ ചേരുന്ന നിറക്കൂട്ടുകളും വന്ന് തൊട്ടു നിൽക്കും. 2 ദിവസം മതി ഒരു പടം തുന്നി തീർക്കാൻ. ഇതിപ്പോ മിനി കൊണ്ടു തന്നിട്ട് ഒരു മാസത്തോളമായിരിക്കുന്നു. ആ ഇരിപ്പിൽ മഞ്ഞ പേപ്പറും അതിലെഴുതിയ ഫോൺ നമ്പരും വീണ്ടും മനസ്സിലേക്ക് ഓടി വന്നു. തന്നെ മനസ്സിലായാലും ഇല്ലെങ്കിലും ഒരു തവണ വിളിച്ചു നോക്കുക തന്നെ. എന്തായാലും എനിക്കറിയാമല്ലോ ആരാണ് മറുപുറത്തെന്ന്. രാധിക സ്വയം ന്യായവാദം നടത്തി. നമ്പർ എഴുതി വെച്ച മഞ്ഞക്കടലാസ് കയ്യിലെടുത്ത അവൾ ഇത്തവണ സംശയലേശമന്യേ അക്കങ്ങളെല്ലാം ഡയൽ ചെയ്തു. അങ്ങേ തലയ്ക്കലെ മണിശബ്ദം ശ്രദ്ധിച്ചു നിന്നപ്പോൾ അറിയാതെ ശ്വാസവേഗം കൂടുന്നത് മനസ്സിലാക്കി. ഫോൺ എടുക്കൂ. നിശബ്ദം പറയുന്ന മനസ്സിനെ നീ എന്താ ടീനേജർ പെൺകുട്ടിയൊന്നുമല്ലല്ലോ, അവൾ ശാസിച്ചു. വെയിൽ തെളിയാൻ മടിച്ചു നിന്ന മുറ്റത്ത് ചെടികൾക്കിടയിൽ കൊത്തിപ്പെറുക്കി നിന്ന കിളികളും അത് കേട്ടിട്ടെന്ന വണ്ണം അലസമായി തലപൊക്കി നോക്കി, അവളെ ഒന്ന് ശ്രദ്ധിക്കാൻ എന്ന പോലെ. അപ്പോഴേക്കും ഇത്തിരി പതുങ്ങിയ ആ സ്വരം ചെവികളിൽ വന്നു വീണു.
ഒന്ന് കേട്ടപ്പോഴേ സംശയമൊക്കെ തീർന്നു. ഇനി ചോദിക്കേണ്ട ആവശ്യം പോലുമില്ല. എന്നാലും മറ്റെന്തിൽ തുടങ്ങണം എന്നതറിയാതെ അവൾ ചോദിച്ചു, നിത്യനല്ലേ? ഒരു നിമിഷത്തെ നിശബ്ദത. അവളൊന്ന് ശങ്കിച്ചു നിന്നിട്ട് വീണ്ടും പറഞ്ഞു, ഹലോ രാധി. മറുതലയ്ക്കിൽ നിന്നും ആഹ്ലാദവും അത്ഭുതവും കൂടി കുഴഞ്ഞ മറു ചോദ്യമാണുണ്ടായത്. യെസ്. കേട്ടത് സ്വയം വിശ്വസിക്കാനാവാതെ എന്ന പോലെ രാധിക മൂളി. ഒറ്റ വിളിയിൽ തന്നെ അവൻ എന്നെ തിരിച്ചറിഞ്ഞു. രാധി, നീ ഇല്ലേ അവിടെ? എന്താ ഒന്നും മിണ്ടാത്തത്? ഇപ്പോൾ എവിടാണ് നീ? എൻ്റെ നമ്പർ ഇതെങ്ങനെ നിനക്ക് കിട്ടി? കുറേ ചോദ്യങ്ങൾ ഒറ്റ ശ്വാസത്തിൽ പുറത്തേക്ക് വന്ന തിക്കുമുട്ടലിൽ നിത്യൻ ഒരു നിമിഷം നിശബ്ദനായി. നിൽക്ക് നിൽക്ക്, നീ ഇതൊക്കെ കൂടെ ഒരുമിച്ച് ചോദിക്കാതെ, കേട്ടിട്ട് തന്നെ എനിക്ക് ശ്വാസം മുട്ടുന്നു, രാധിക കളിയായി പറഞ്ഞു. ജനാലവിരിയുടെ തലപ്പ് ഇത്തിരി പൊക്കിവെച്ച് പടിമേലുള്ള ഇരിപ്പ് സുഖകരമാക്കി അവൾ സംസാരത്തിലേക്ക് കടന്നു. ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കിയ കിളികൾ തലപൊക്കി ഒന്ന് നോക്കി. വീണ്ടും കൊത്തിപ്പെറുക്കൽ തുടർന്നു. കൂട്ടത്തിൽ ഒരുവൻ മാത്രം ഇതിലൊന്നും ഒരു താല്പര്യമില്ലാത്തതുപോലെ ചെറിയ ചുവടുകൾ വെച്ച് ചാടിച്ചാടി വരാന്തയിലെത്തി. ജനാലയ്ക്കലിരുന്ന രാധികയെ കണ്ട് ഒന്ന് അറച്ചു നിന്നു. നിന്നെ ഒന്ന് കേൾക്കണമെന്ന് തോന്നിയിരുന്നു. നീ ഇപ്പോൾ എവിടാണ്, എന്താണ് എന്നൊക്കെ അറിയണമെന്നും എങ്ങനെ അന്വേഷിച്ചെടുക്കും എന്ന് മാത്രം അറിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം യദൃച്ഛയാ നമ്മുടെ കൂടെ പഠിച്ച ജോബിയെ കണ്ടതുകൊണ്ടാണ്. കുറച്ച് കറങ്ങേണ്ടി വന്നാലും നിന്നെ കണ്ടുപിടിച്ചു. അവസാനം നിന്റെ നമ്പരും കിട്ടി, രാധിക പറഞ്ഞു നിർത്തി. കുറച്ച് സമയം കൊണ്ട് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞും കേട്ടും മനസ്സിലാക്കിയും രാധികയും നിത്യനും. സംസാരം അവസാനിപ്പിക്കുന്നതിന് മുൻപ് അവൾക്ക് ചോദിക്കാതിരിക്കാനായില്ല. നിനക്കെങ്ങനെ മനസ്സിലായി നിത്യ എൻ്റെ ശബ്ദം? ആദ്യം കേട്ടപ്പോൾ തന്നെ, അതും എത്രയോ നാളുകൾക്ക് ശേഷം. മനസ്സിൽ നിറഞ്ഞു കവിയുന്ന ആഹ്ലാദം ശബ്ദത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധിച്ചു. എങ്കിലും എത്രത്തോളം വിജയിക്കാൻ കഴിഞ്ഞു എന്നതിൽ അവൾക്കുറപ്പില്ലായിരുന്നു. മറുപടി അങ്ങേയറ്റം സത്യസന്ധമായാണ് മറുപുറത്തു നിന്നുണ്ടാവുക എന്നത് രാധികയ്ക്ക് ഉറപ്പായിരുന്നു. കാരണം പറയുന്നത് നിത്യനാണ് എന്നതുകൊണ്ട് തന്നെ. അതെനിക്കറിയില്ല രാധി, പക്ഷെ നിന്റെ ശബ്ദം, ശബ്ദവ്യതിയാനങ്ങൾ ഒക്കെ തന്നെ എൻ്റെ ഉള്ളിലുണ്ട്. ചിരിക്കുമ്പോൾ നീ തല ഇത്തിരി ചെരിക്കുന്നതും അറിയാതെ മൂക്കിൻ്റെ ഒരു വശം ചുളിക്കുന്നതും ഒക്കെ എനിക്ക് മനസ്സിലുണ്ടടോ. അതുകൊണ്ട് നിന്റെ ആദ്യ ചോദ്യത്തിൽ തന്നെ മനസ്സിലായി. പിന്നെ ഇത്ര നാളുകൾക്ക് ശേഷമല്ലേ, വിശ്വസിക്കാനാവാത്തത് കൊണ്ടാണ് ഞാൻ 2-3 സെക്കൻഡ് സമയമെടുത്തത്. എനിക്കെല്ലാം ഓർമ്മയുണ്ട് രാധി, എല്ലാം, വർഷങ്ങൾക്കിപ്പുറവും.
കണ്ണ് നിറഞ്ഞു വന്നത് സന്തോഷം കൊണ്ടാണോ അതോ പഴയ ഓർമ്മകളുടെ തിരതള്ളലിലാണോ എന്ന് തിരിച്ചറിയാനാവാതെ രാധിക ഇരുന്നു. പടികളിൽ ചാടി നടന്നിരുന്ന പൂവാലൻ കിളി ഈ വീട്ടമ്മയെ പേടിക്കേണ്ടതില്ല, അപകടകാരി അല്ല എന്ന തിരിച്ചറിവിൽ വരാന്തയിൽ വീണ് കിടന്ന ബിസ്ക്കറ്റ് തരികൾ കൊത്തിപ്പെറുക്കി തുടങ്ങി. അത് നോക്കിയിരുന്ന രാധികയ്ക്ക് വല്ലാത്ത അലിവ് തോന്നി. എല്ലാത്തിനോടും, മുറ്റത്ത് വിളറി വീണ് കിടക്കുന്ന വെയിൽ തുള്ളികളോടും, സമയമായി ഇനി ഉറങ്ങിയിരുന്നാൽ പോരല്ലോ എന്ന മട്ടിൽ കണ്ണു തുറക്കുന്ന പത്തുമണിപ്പൂവിനോടും, വേണ്ടാത്ത മട്ടിൽ കൊത്തി നടക്കുന്ന കിളിക്കുട്ടന്മാരോടും ഒക്കേറ്റിനോടും. മറുതലയ്ക്കൽ ഫോൺ നിശബ്ദമായതറിഞ്ഞപ്പോൾ മെല്ലെ റിസീവർ താഴെ വെച്ച് അവൾ എഴുന്നേറ്റു. ഇന്നിനി ഒന്നിനും വയ്യ, ഒരു ലീവ് എടുത്താലോ? വീട്ടുജോലികളാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒരു കാഷ്വൽ ലീവ് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സ്വയം സംസാരിച്ച് അവൾ പുറത്തെ വരാന്തയിലിറങ്ങി അരമതിലിൽ ചാരി നിന്നു. സ്വൈര്യവിഹാരത്തിന് തടസ്സമായ അവളുടെ പൊടുന്നനെയുള്ള നീക്കത്തിൽ തീരെ തൃപ്തിയില്ലാതെ പൂവാലൻ പറന്ന് മുറ്റത്തെത്തി. തല ചെരിച്ച് അവളെ നോക്കി എന്തൊക്കെയോ ശകാരഭാഷയിൽ ചിലച്ചു. മറ്റെന്തിലോ തട്ടിത്തടഞ്ഞ മനസ്സുമായി നിന്നതുകൊണ്ടാവാം രാധിക അത് കണ്ടില്ല. അരമതിലിൽ ചാരി എന്തോ ഓർത്തു നിന്ന അവൾ മുറ്റത്തേക്ക് നോക്കി. രാവിലെ കണ്ട മൂടലൊക്കെ മാറി തെളിഞ്ഞിരിക്കുന്നു. സ്റ്റോർ റൂമിൽ കൊണ്ടാട്ടം ഉണക്കാനിരിപ്പുണ്ട്. ഇന്നലെ വെയിലുണ്ടായില്ല. മിനിങ്ങാന്ന് ഒരൊറ്റ വെയിൽ മാത്രമാണ് കിട്ടിയത്. ഇനി ഇന്നും കൂടെ ഉണങ്ങിയില്ല എങ്കിൽ തൈരിൻ്റെ കെടുമണം വരും. പിന്നെ കളയുകയേ നിവർത്തിയുള്ളൂ. ഏതായാലും നന്നായി വെയിൽ തെളിഞ്ഞത്. മിനക്കെട്ട് അരിഞ്ഞുണ്ടാക്കിയത് കളയേണ്ടി വരില്ലല്ലോ. അതെടുത്ത് ഉണക്കാനിട്ടിട്ട് വരാം. തലേന്ന് കണ്ട സത്യജിത് റേയുടെ ഘർ ബായിരെ ഉള്ളിൽ തങ്ങി നിന്നതുകൊണ്ടാവാം നായിക ബിമലയെ പോലെ അവളും ഒന്ന് വട്ടം കറങ്ങി അതേ ശൈലിയിൽ ലോങ് ലോങ് എഗോ എന്ന് മൂളിക്കൊണ്ട് സ്റ്റോർ മുറിയിൽ കയറി പായ എടുത്തുകൊണ്ട് തിരിഞ്ഞു. അപ്പോഴാണ് ഭിത്തി അലമാരിയുടെ മുകളിൽ മൂലയ്ക്കിരുന്ന പഴയ കാർഡ്ബോർഡ് പെട്ടി കണ്ണിൽപ്പെട്ടത്. തൻ്റെ പഴയ ചില സൂക്ഷിപ്പുകൾ. പല സ്ഥലങ്ങൾ മാറി മാറി വന്നിട്ടും പെയിൻറ്റിംഗ് ജോലികൾക്കിടയിലും ഒന്നും കൈമോശം വരാതെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ശേഖരങ്ങൾ. പായ കയ്യിൽ നിന്ന് വഴുതി പാവയ്ക്ക താഴെ വീണു പോവാതെ ബാലൻസ് പിടിച്ച് രാധിക മെല്ലെ നടന്നു. ഒരു കൈയിൽ പായയും മറുകൈയിൽ അമ്മ പണ്ട് കളിയാക്കുമായിരുന്ന ശിങ്കാരപ്പെട്ടിയും. ഈ തെളിഞ്ഞു വരുന്ന വെയിലിനെന്തൊരു ചൂടാണ്. അമ്മ എപ്പോഴും പറയുമായിരുന്ന ഒരു വാചകം മുറ്റത്തേക്കിറങ്ങി പായ നിവർത്തിയിട്ട് തിരിഞ്ഞപ്പോൾ അവൾക്ക് ഓർമ്മ വന്നു. എന്താണെന്നറിയില്ല, ഈയിടെയായി അമ്മ പറഞ്ഞിരുന്നതും ചെയ്തിരുന്നതും ഇടയ്ക്കിടെ തൻ്റെയും രീതികളാകുന്നുണ്ട്. പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് വാസുവേട്ടൻ കളിയാക്കുമ്പോൾ അവൾ കണ്ണാടി നോക്കി സ്വയം സമാധാനിപ്പിക്കും. ഏയ്, എനിക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല.
അരമതിലിൽ ഇരുന്നു കൊണ്ട് അവൾ തന്റെ സൂക്ഷിപ്പ് പെട്ടി തുറന്നു. എത്ര നാളുകളായി ഇതൊന്ന് തൊട്ടിട്ട് തന്നെ. ഇതേക്കുറിച്ചൊക്കെ മറന്നിരുന്നോ? അതോ പല പല തിരക്കുകളിൽപ്പെട്ട് ജീവിതം എങ്ങോട്ടൊക്കെയോ ഒഴുകുമ്പോൾ ഇതൊക്കെ ഒരു വശത്തേക്കായി പോയതാണോ? തുറന്ന പെട്ടിയിൽ ആദ്യം കണ്ണിൽപ്പെട്ടത് കോളേജ് മാഗസീനാണ്. തവിട്ട് നിറത്തിന്റെ പശ്ചാത്തലത്തിൽ നിറയെ വെള്ള പക്ഷികൾ പറക്കുന്ന കവർ. ഡിസൈൻ ചെയ്തത് സെക്കൻഡ് DC മലയാളത്തിലെ നിഷാ ശേഖറാണ്. താൻ ആ കുട്ടിയുടെ മുഴുവൻ പേര് പോലും മറന്നിട്ടില്ല. പേജുകൾ ഓരോന്നായി മറിച്ച് ഒരു താളിലെത്തിയപ്പോൾ നിന്നു. സാഹിത്യ മത്സര വിജയികളുടെ ഫോട്ടോകൾ, കഥാരചന ഒന്നാം സ്ഥാനക്കാരിയുടെ പുഞ്ചിരി വിരിയാൻ ഭാവിക്കുന്ന മുഖം, തൊട്ടടുത്ത് അനാവശ്യ ഗൗരവം നടിച്ചു നിൽക്കുന്ന കവിതാരചനക്കാരൻ. മടിച്ചു നിൽക്കാതെ വന്ന ഓർമ്മകൾ പിന്നാക്കം കൂട്ടിക്കൊണ്ടുപോയി. രാധി, നമുക്ക് ഈ അവർ ഫ്രീ അല്ലേ? ലൈബ്രറി വാതിൽക്കെത്തിയ രാധിക പരിചിത ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ലൈബ്രറിയിലെ തന്റെ സ്ഥിരം സഹവാസി, ക്ലാസ്സിൽ തനിക്കടുപ്പമുള്ള ഏക ആൺകുട്ടി, പതിവുള്ള ചാരനിറ ഷർട്ടിൽ നിത്യൻ. എത്ര ചീകിയാലും ഒതുങ്ങാതെ നെറ്റിയിലേക്ക് ഇപ്പോ വീഴും എന്ന മട്ടിൽ ഉതിർന്നു വരുന്ന മുടിയിഴകൾ, മുഖത്ത് മൂന്നോ നാലോ ദിവസം പഴക്കമുള്ള കുട്ടിരോമങ്ങൾ. ഷേവ് ചെയ്യാത്ത അലസതയാണ് ഇവന് കൂടുതൽ ചേരുന്നത്, രാധിക ഓർത്തു. ചിരിക്കുന്നതെങ്കിലും നേർത്ത വിഷാദമുള്ള ചെറിയ കണ്ണുകൾ. സുന്ദരൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല, എങ്കിലും രാധികയ്ക്ക് വല്ലാത്തൊരിഷ്ടം തോന്നാറുണ്ട് നിത്യനോട്. ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ഏത് ചിരിക്കിടയിലും കണ്ണിൽ തെളിയുന്ന വിഷാദരേഖ കാണുമ്പോൾ എന്തു പറ്റി നിനക്ക് എന്ന് ചോദിച്ച് ചേർത്ത് നിർത്താൻ പലപ്പോഴും അവൾക്ക് വല്ലാത്ത മോഹം തോന്നിയിട്ടുണ്ട്. ഊഷ്മളമായ ഒരു സൗഹൃദത്തിന്റെ സാന്നിധ്യം ഇല്ലാതാവേണ്ട എന്നോർത്താണോ, അതോ ഒരു പ്രണയത്തിനുള്ള ധീരത തനിക്കില്ല എന്ന തിരിച്ചറിവിലാണോ രാധിക ഒന്നും ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നും കാണുമ്പോഴും സംസാരിക്കുമ്പോഴും നോട്ട്സ് പകർത്തി കൊടുക്കുമ്പോഴും സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു. മറ്റാരോടും, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് തീരെ മിണ്ടാത്ത നിത്യൻ തന്റെ അടുത്തേക്ക് മാത്രം വരുമ്പോൾ രാധികയ്ക്ക് എന്നും തോന്നിയിട്ടുണ്ട് അവന്റെ മനസ്സിൽ അവളുണ്ടെന്ന് തന്നെ. തുറന്നു പറയാത്ത അമൂല്യമായ ഒരിഷ്ടം. ചില ഇഷ്ടങ്ങൾ അങ്ങനെയാണല്ലോ, പറഞ്ഞു പോയാൽ അറിഞ്ഞു പോയാൽ മാറ്റു കുറയുമോ എന്ന് തോന്നും. രാധി, സാഹിത്യ മത്സരങ്ങൾ ഇന്നല്ലേ, താൻ കൂടെ വരൂ. കഥാരചനയ്ക്ക് ആള് തികയുന്നില്ല. ഒരാൾ കൂടിയില്ലെങ്കിൽ അവർ വേണ്ടെന്ന് വയ്ക്കുമടോ. താനൊന്ന് വരൂ, വെറുതെ പങ്കെടുത്താൽ മാത്രം മതി.
ഏയ്, ഞാനില്ല നിത്യൻ. ഒന്നാമത് എനിക്ക് എഴുത്ത് അത്രയ്ക്കൊന്നും വഴങ്ങില്ല. പുറത്ത് കാണിക്കാവുന്ന ലെവലൊന്നും ആയിട്ടില്ല. പോരെങ്കിൽ ലൈബ്രറിയിൽ ഇത്തിരി പണിയുണ്ട്. നാളെ കൊടുക്കേണ്ട അസൈൻമെൻറ്റ് പേപ്പർ ഞാൻ ചെയ്തിട്ടില്ല സഖാവേ. ഓ, അതൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. ഇത് കഴിഞ്ഞ് ഞാനും വരാം. ഇപ്പൊ താനൊന്ന് വാടോ. ലൈബ്രറിക്കുള്ളിലേക്ക് കയറാനൊരുങ്ങിയ അവളെ പെട്ടെന്ന് കയ്യിൽ പിടിച്ചു വലിച്ച് നിത്യൻ തിരിഞ്ഞു നടന്നു. തീരെ പ്രതീക്ഷിക്കാത്ത ആ സ്പർശനത്തിൽ ഞെട്ടിത്തരിച്ചുപോയി രാധിക. ഒരു നിമിഷത്തിന് ശേഷം മനസാന്നിധ്യം തിരിച്ചു കിട്ടിയപ്പോൾ കയ്യിലെ പിടിവിട്ട് നടന്നു തുടങ്ങിയിരുന്ന നിത്യന്റെ പിന്നാലെ അവളും മുന്നോട്ട് നീങ്ങി. കഥാരചനയ്ക്ക് വിഷയം കിട്ടിയപ്പോഴും ഇടയ്ക്ക് പിന്നിലിരുന്ന് അവനെ തിരിഞ്ഞു നോക്കുമ്പോഴും പിന്നെ എന്തോ ഒരു തോന്നലിൽ മനസ്സിൽ വന്നതൊക്കെ കുത്തിക്കുറിക്കുമ്പോഴും അവൾ മറ്റേതോ ലോകത്തായിരുന്നു. എനിക്കാണ് കൂടുതൽ സന്തോഷം. ഓഡിറ്റോറിയത്തിൽ സമ്മാനം വാങ്ങാൻ ഊഴം കാത്തു നിൽക്കുമ്പോൾ നിത്യൻ ശബ്ദം താഴ്ത്തി പറഞ്ഞത് ചെവിയിൽ വീണ്ടും വന്ന് വീഴുന്നതുപോലെ തോന്നി. അവൻ്റെ ശ്വാസം ചെവിയിൽ തട്ടിയപ്പോൾ ആകെ തരിച്ചു വന്ന ദേഹം, പിൻകഴുത്തിലെറിഞ്ഞ കോരിത്തരിപ്പ് ഒക്കെ നിമിഷ നേരം കൊണ്ട് വീണ്ടും അനുഭവിച്ചതുപോലെ. ഡിഗ്രി അവസാന വർഷം പൂർത്തിയാക്കാൻ കഴിയാതെ പഠിപ്പ് നിർത്തിപ്പോയ നിത്യൻ ആരോടും ഒന്നും പറഞ്ഞിരുന്നില്ല. ആ പിരിഞ്ഞുപോകൽ മറ്റാരെയും അലട്ടിയതുമില്ല. അവസാന ദിവസം എല്ലാവരോടും യാത്ര പറഞ്ഞ് ലൈബ്രറിയിലേക്ക് പോയ നിത്യൻ ക്ലാസ് കഴിഞ്ഞപ്പോൾ അവളെയും കാത്ത് ഗേറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ശരി, ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്ത് ഇതേ കോളേജിൽ തന്നെ ടീച്ചറായി രാധിക വരണം. മുഖത്തെ ചിരി തീരെ മായാതെ തന്നെ അവൻ പറഞ്ഞു. സ്വതവേ കണ്ണിൽ കാണുന്ന വിഷാദത്തിന് ആക്കം കൂടിയിരുന്നു അറിയില്ല. ഒന്നുറപ്പായിരുന്നു, പരിചയപ്പെട്ട സുഹൃത്തുക്കളായ ശേഷം ആദ്യമാണ് അവൻ അവളെ രാധിക എന്ന മുഴുവൻ പേരും വിളിച്ചത്. മനസ്സിൽ തങ്ങി നിന്നതൊക്കെ അന്നും തുറന്നു പറയാൻ എന്തുകൊണ്ടോ കഴിഞ്ഞില്ല. കണ്ണു നിറഞ്ഞ് ഒരു നിമിഷത്തേക്ക് ഒന്നും കാണാനാവാതെ നിന്നുപോയത് ഇന്നും അവൾക്ക് ഓർമ്മയുണ്ട്. പറയാനുള്ളതൊക്കെ വാക്കുകളായി പുറത്തേക്ക് വരാതെ അവളുടെ ചുണ്ടിൽ തന്നെ തട്ടി നിന്നു. ബസ് വന്നപ്പോൾ പോട്ടെ എന്ന് പറഞ്ഞ് തിരിയുന്ന വഴി ഒരു നിമിഷം കൈവിരലുകളിൽ തട്ടി നിന്ന അവൻ്റെ കൈയുടെ ചൂടും വിറയലും കുറേയേറെ നാൾ അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ എപ്പോഴോ രാധികയ്ക്ക് മനസ്സിലായി തനിക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ധാരാളം ആൾക്കാരുണ്ടെന്നോ അവളുടെ ജീവിതം ആരുടെ കൂടെ ജീവിക്കണം എന്ന് അവർ തീരുമാനിച്ചു കൊള്ളുമെന്നോ എവിടേക്കൊഴുകണം എങ്ങനെയാവണം എന്നതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം വായിച്ചു കൂട്ടിയ പുസ്തകങ്ങളിൽ കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല എന്നും. ആ വ്യക്തതയിൽ അവൾക്ക് അവനോട് വല്ലാത്ത ഇഷ്ടം തോന്നി. താൻ അറിഞ്ഞിരുന്നതിലും നന്നായി തൻ്റെ സാഹചര്യങ്ങളെ അവൻ തിരിച്ചറിഞ്ഞിരുന്നു. ഒന്നും തുറന്നു പറഞ്ഞ് തന്നെ കൂടുതൽ വിഷമിപ്പിക്കാതെ പോയ നിത്യൻ മനസ്സിൽ തെളിഞ്ഞു നിന്നു.
കൈവിരലിൽ ഉരുമിപ്പോയ ആ വിരലുകളുടെ വിറയും ചൂടും മനസ്സിൻ്റെ മറ്റാരും കാണാത്ത കോണിൽ എവിടെയോ ഒതുക്കി വെച്ചാണ് രാധിക പുതിയ ജീവിതത്തിലേക്കിറങ്ങിയത്. ഒന്നിനോടും ഒരു വ്യവസ്ഥിതിയോടും യുദ്ധം ചെയ്യാൻ വയ്യ അവൾക്ക്. അതുകൊണ്ട് തന്നെ വാസുദേവൻ എന്ന അവളുടെ യോഗത്തിൻ്റെ കൈക്കുള്ളിൽ വെറ്റിലയ്ക്കൊപ്പം അച്ഛൻ കൈപ്പടം ചേർത്ത് വെക്കുമ്പോൾ മനസ്സിൽ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാസുവേട്ടൻ്റെ ഒപ്പമുള്ള ജീവിതം വലിയ തെറ്റില്ലാതെ മുന്നോട്ട് പോകുമ്പോഴും മനസ്സിൻ്റെ ആരും തേടാത്ത അറിയാത്ത ഒരു ഭാഗം എപ്പോഴൊക്കെയോ എവിടെയൊക്കെയോ പഴയ ഒരിഷ്ടത്തെ തൊട്ടു പോവാറുണ്ട്. അവൾക്കുള്ളിലെ അവളെ മറ്റാർക്കും മനസ്സിലാവില്ല എന്ന നിശബ്ദ പരാതിയോടെ. ഫോൺ അടിക്കുന്നത് കേട്ട് ഓർമ്മകളിൽ നിന്നുണർന്ന രാധിക മെല്ലെ എണീറ്റു. ഏറെ നേരം ഒറ്റ ഇരിപ്പിരുന്നിട്ടാവാം കാല് മരവിച്ചിരിക്കുന്നു. അകത്തെത്തിയപ്പോഴേക്കും ഫോൺ നിന്നു. ഫോൺ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരാവേശത്തിൽ മറ്റൊന്നും ആലോചിക്കാതെ രാധിക ഡയൽ ചെയ്തു. ഒരിക്കലെങ്കിലും എനിക്ക് തുറന്നു പറയണം. മനസ്സിലെ ഈ ഇഷ്ടം, ആരും അറിഞ്ഞിട്ടില്ലാത്ത തിക്കുമുട്ടൽ പറഞ്ഞേ തീരൂ. രണ്ടാമത്തെ റിങ്ങിലെടുത്ത നിത്യനെ കേട്ടപ്പോൾ ഉണ്ടായത് വല്ലാത്ത ആശ്വാസമാണ്. നിന്നെ എനിക്കൊന്ന് കാണണം, നേരിട്ട് സംസാരിക്കണം. നീ വരുമോ ഇങ്ങോട്ട്, എൻ്റെ നഗരത്തിലേക്ക്? അവളുടെ ചോദ്യത്തിലെ ആവേശവും സ്നേഹവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിത്യൻ മറുപടി പറഞ്ഞു. രാധി, വേണ്ട, എൻ്റെ മനസ്സിൽ നീയുണ്ട്. പഠനത്തിനിടയ്ക്ക് ഞാൻ യാത്ര പറഞ്ഞു പിരിഞ്ഞ അതേ രാധിയായി തന്നെ. എൻ്റെ മനസ്സിലുള്ള ആ ചിത്രത്തിന് ഒരു മാറ്റവും വരണ്ട, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഒന്നിനും വിട്ടുകൊടുക്കാതെ ഞാൻ സൂക്ഷിച്ചിരിക്കുന്ന ഒരു മുഖം തന്നെ ഞാൻ എന്നും കാണുന്നുണ്ടോ. ഹാഫ് സാരി ഉടുത്ത് ബസ്സിൽ നിന്നിറങ്ങുന്ന ആ കുട്ടിയെ. ആ ഓർമ്മകളും അന്നത്തെ ചിരികളും കുസൃതി നുറുങ്ങുകളും ഒക്കെ എൻ്റെ അല്ല, നമ്മുടെ മാത്രമല്ലേ. നമുക്കത് മതി. ഇപ്പോഴുള്ള ജീവിതത്തിൻ്റെ സ്വാഭാവിക ഒഴുക്കിനെ, ആരുടെയും സ്വസ്ഥതയെ ഒന്നും നമുക്ക് തടസ്സപ്പെടുത്തണ്ടടോ. അവൻ്റെ സ്വരം ഉള്ളിൽ വന്ന് നിറയുമ്പോൾ ചെവിക്കുള്ളിലെ തരിപ്പ് പിൻകഴുത്തിലേക്കിറങ്ങി ആകെ പൂത്തുവരുമ്പോൾ അവൾക്ക് മനസ്സിലായി അവനെ. അവനു മാത്രമേ അവളെ പൂർണ്ണമായി മനസ്സിലാക്കാനാവൂ എന്നു. അവൾ സാവധാനം ഫോൺ താഴെ വെച്ച് മുറ്റത്തേക്കിറങ്ങി. കൊണ്ടാട്ടം ഒന്നിളക്കിയിടണം, വെയിൽ മായുന്നതിനു മുമ്പ് ഉണങ്ങിയെടുക്കണം. കടുപ്പത്തിലൊരു കഥയിലെ രണ്ടാമത്തെ സീസണിലെ ആദ്യ കഥയായ പരസ്പരം കഥ കേട്ട് ഒപ്പമുണ്ടാവാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കുമല്ലോ. കഥകൾ ഇഷ്ടപ്പെടുന്നവർക്കായി നമ്മുടെ ഈ ചാനൽ ഷെയർ ചെയ്യാനും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാനും ഇടയാവട്ടെ. മറ്റൊരു കഥയുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം.